എന്തുകൊണ്ടാണ് സാധാരണ എല്ലാവരും രണ്ട് നില വീടുകൾ വെക്കുന്നിടത്ത് ഇദ്ദേഹം എന്താ ഒരു നില വീട് വെച്ചാൽ മതി എന്ന് തീരുമാനിക്കാനുള്ള കാരണം?
വീടെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ഒരു നിലയാണ് നമ്മുടെ മനസ്സിൽ നിന്നത്. ഇപ്പം ചേട്ടൻ്റെ വീടുണ്ട്, ചേട്ടൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ രണ്ട് നിലയാണ്. പലപ്പോഴും അത് യൂട്ടിലിറ്റി ഇല്ല. മുകളിലത്തെ ഒരു ഒന്നോ രണ്ടോ റൂംസ് ഫുള്ളി അടച്ചിട്ടേക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്ലീനിങ് പർപ്പസൊക്കെ ബുദ്ധിമുട്ടാണ്, ഞാൻ പുറത്താണ്. അപ്പോൾ പേരൻസിനാണെങ്കിലും ഒരു നിലയാണെങ്കിൽ അതാണ് സൗകര്യം. എല്ലാവരും എന്താണ് കുറച്ചുകൂടി ഒരു കണക്ഷൻ ഉണ്ടാവുമല്ലോ.
ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു ഒറ്റ സ്ട്രെച്ചിൽ നേച്ചറുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതെ,
അപ്പൊ ഇതൊന്ന് അടച്ചും തുറത്തും ഒന്ന് ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാമോ?
യാ, റിമോട്ടിലാണ് റിമോട്ടിലാണ് നമുക്ക് മാനുവലി സ്വിച്ചും ഉണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ ഫുൾ റിമോട്ടിലാണ് ചെയ്തിരിക്കുന്നത്? മാനുവൽ സ്വിച്ച് ഉണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്.
ആ യാ, thanks. ഒക്കെ റോൺസൻ്റെ ഐഡിയ ആണ്.
റോൺസന്റെ ഐഡിയ ആണ്.
അതെ
അതിന് ഇദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടും കൂടി ആയപ്പോൾ വീട് വളരെ മനോഹരമായി.
അതെ.
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താമെന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ജില്ലയിലാണ്. വളരെ സുന്ദരമായ ഒരു സ്വപ്ന ഭവനം. ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ട്രഡീഷണൽ വീട് എന്ന് പറയുമ്പോൾ ഒരു സ്ലാൻഡിങ് റൂഫ്, അതിനകത്തൊരു കോട്ടിയാട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംവിധാനമാണുള്ളത്. എന്നാൽ ഇന്ന് മോഡേൺ യുഗത്തിൽ ട്രഡീഷണൽ ട്രഡീഷണൽ വീടുകളും വേണം, എന്നാൽ മോഡേണും ആയിരിക്കണം. ഈ രണ്ട് സംഭവം കൂടി ക്ലബ് ചെയ്ത് വരുന്ന ഒരു ഒരു ചലഞ്ച് എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു ചലഞ്ചാണ്. അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് വളരെ സുന്ദരമായിട്ട് നിർമ്മിച്ച ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ട്രഡീഷണൽ മോഡേൺ വീട് നിർമ്മിച്ച ആർക്കിടെക്ട് എന്ന് പറയുമ്പോൾ എനിക്കിത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ വീട് ബൈ വിഷ്ണു വിജയൻ ചാനലിലൂടെ ഒരുപാട് വീടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വളരെ യങ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റാണ്. അദ്ദേഹത്തിനെ ടോപ്പ് ഫിഫ്റ്റി ആർക്കിടെക്ട്സിൻ്റെ സെഗ്മെൻറ്റിൽ ചൂസ് ചെയ്തിരിക്കുന്നത്, സെലക്ട് ചെയ്ത് അവാർഡൊക്കെ വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. മറ്റാരുമല്ല, നമ്മളുടെ സ്വന്തം റോൺസൺ ആണ്. Welcome Ronson.
Thank you.
സുഖമാണോ?
സുഖം തന്നെ.
അവാർഡ് വാങ്ങിച്ചതിന് ചെലവ് കിട്ടിയില്ല, തരണം.
തരാം.
പിന്നെ വളരെ മോഡേണായി നിർമ്മിച്ച ട്രഡീഷണൽ വീട്,
റൈറ്റ്, അതെ,
പിന്നെ മുപ്പത് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ക്ലയന്റ് എന്ന് പറയുന്ന അദ്ദേഹം പുറത്താണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫ്, ഒരു കുഞ്ചു മോള്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള്, പിന്നെ അച്ഛനും അമ്മയും ആണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
താമസിക്കാം.
ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ശരിക്കും തട്ടുതട്ടായിട്ടായിരുന്നല്ലോ.
അതെ,
ഈ പ്രോപ്പർട്ടി അതായിരിക്കുമല്ലോ അദ്ദേഹം ആദ്യം ഇവിടെ വന്നപ്പോൾ കണ്ടെത്തിയ ഒരു ചലഞ്ച്.
റൈറ്റ്.
അതിനെ എങ്ങനെ ഓവർകം ചെയ്തു?
അപ്പോൾ ആദ്യം സൈറ്റ് പോലെ കാണുമ്പോൾ ക്ലയൻറ്റിൻ്റെ പേരൻസിന് ശരിക്കും ഒരു നഴ്സറി പോലെ ഒരു ഏരിയ ഇനീഷ്യലി തന്നെ ഇവിടെ സൈറ്റിലുണ്ടായിരുന്നു.
ഓ ആ ഹാ
അത് ഫുൾ ഫ്രണ്ടിലായിരുന്നു. സോ നമ്മൾ സൈറ്റ് പോലെ ഒരു മൂന്ന് ലെവലായിരുന്നപ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ ഫിക്സ് ചെയ്തു ഇത് ഫുൾ ഫില്ല് ചെയ്യേണ്ട. പല ക്ലയൻസും ആദ്യമേ വരുമ്പോൾ ഇത് ഫില്ല് ചെയ്യണം, എല്ലാം ലെവലാവണം എന്ന് പറഞ്ഞാണ് പലരും നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളത്. സോ ആ സൈറ്റിനെ റെസ്പെക്ട് ചെയ്ത് ഒരു മിനിമം ഓൾട്ടറേഷനിൽ എങ്ങനെ ബിൽഡിംഗ് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതായിരുന്നു ചിന്തിച്ചത്. അങ്ങനെയാണ് നമ്മളൊരു മൂന്ന് ലെവലായിട്ട് പ്ലാൻ ചെയ്തത്. സോ വീടിൻ്റെ മുറ്റം ഒരു ലെവല്, അതിൻ്റെ അടിയിലൊരു പകുതി ഒരു ഏരിയ സെല്ലാർ ഫ്ലോറായിട്ട് എടുത്തു.
ഓ,
ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്കത്തെ ലെവലായിട്ട് ആ പേരൻസിൻ്റെ ഹോബിയായിട്ടുള്ള നഴ്സറി കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ മാറ്റി. സോ ആ ഫ്രണ്ടിൽ തന്നെ നഴ്സറി ഉണ്ട് താനും. സോ അതും ഒരു ലാൻഡ്സ്കേപ്പിംഗ് എലമെൻ്റായിട്ട് നമ്മൾ മാറ്റുകയായിരുന്നു.
അങ്ങനെയാണ് ഇതിനെ കൺവേർട്ട് ചെയ്തത്.
റൈറ്റ്,
പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ടതിന്റെ കോമ്പൗണ്ട് വോൾസ്, അതിന്റെ ഡിസൈൻ, അതിൻ്റെ ഇടയ്ക്ക് സ്ട്രക്ചറൽ എലമെന്റ്സ് കൊണ്ടുവരുന്നത്. എപ്പോഴും ആസ് ആൻ ആർക്കിടെക്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, നമ്മൾ ഈ പറയുന്ന ഫുള്ളി കോമ്പൗണ്ട് വാൾ വരാതെ അതിൻ്റെ ഇടയ്ക്ക് സ്ട്രക്ചറൽ എലമെന്റ്സ് കൊണ്ടുവന്നാൽ കോസ്റ്റ് കുറച്ച് ബഡ്ജറ്റ് ചെയ്യാൻ കഴിയും അല്ലേ?
ഡെഫിനറ്റ്ലി. പിന്നെ അത് മാത്രമല്ല, കുറച്ചുകൂടെ ഒരു പോറസ് ആകുമ്പോൾ വീടിൻ്റെ ആ ഒരു എലിവേഷനെയും അതൊരു എൻഹാൻസ് ചെയ്യും. കാരണം എപ്പം കോമ്പൗണ്ട് വോളും അതിൻ്റെ ഗേറ്റും അതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ ഒരു മെയിൻ ഒരു എലമെൻ്റാണ് വീടിൻ്റെ ഒരു ഡിസൈന് കോൺട്രിബ്യൂട്ട്.
പിന്നെ ഈ ബ്രീത്തിങ് വോൾ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റും ഇത് ഈ ഒരു കണ്ടീഷനിൽ മാച്ച് ആവുമായിരിക്കും അല്ലേ?
റൈറ്റ്, അതെ അതെ. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഗേറ്റ് ആണെങ്കിൽ ആണ് ഇവിടെ ഒരു വൺ ഓഫ് the highlight ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും ഈ ഗേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് ഇന്നലെ എൻ്റെ Pathanamthitta പുതിയ തുടങ്ങിയ കടയിൽ ഇതിൻ്റെ ഫാബ്രിക്കേറ്റർ വന്നിരുന്നു.
Okay
അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ഈ പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് കൊണ്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത് വരെ ഇതെങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. ഈ design നോക്കി അതുപോലെ ചെയ്തു.
okay
അത് കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വീടിൻ്റെ ഈ പറയുന്ന എലിവേഷനുമായിട്ടുള്ള മാച്ചിങ് ആയതെന്ന് പറയുന്നത്. അതൊരു wonderful സംഭവം തന്നെയാണ്.
okay thank you.
പിന്നെ നമ്മൾ ഇവിടെ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്നു. ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നു.
Right,
പിന്നെ രണ്ട് സൈഡിലും ഗ്രാസ് കൊടുത്ത് കുറേ ചെടികൾ, നല്ല ചെടികളൊക്കെ കൊണ്ടുവന്ന് മനോഹരമാക്കിയിരിക്കുന്നു.
അതായത് ഒരു മിനിമൽ ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിട്ടു. മിനിമൽ ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ ഒരു ലഷ് ഗ്രീൻ ഹെവി പ്ലാന്റ്സ് നമ്മൾ പോയിട്ടില്ല. കാരണം ഓൾറെഡി ഒരു സൈഡ് ഫുൾ നമ്മൾ ഒരു നഴ്സറി പോലെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഒരു മിനിമൽ ലോൺ, ഒരു പേൾ ഗ്രാസിൻ്റെ ലോണും ബാംഗ്ലൂർ സ്റ്റോണിൻ്റെയും ഒരു മിനിമൽ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ഈ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ. പിന്നെ ഫ്രണ്ടിൽ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
റൈറ്റ്.
പിന്നെ നമ്മൾ ഇവിടുത്തെ ക്ലയൻറ്റിനെ നമുക്ക് കാണാം. അദ്ദേഹം വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ഈ വീടിന്റെ എലിവേഷനിലെ ഏറ്റവും വലിയ ചലഞ്ച് ഈ C N C cutting portion ആയിരുന്നു എന്നാണ്.
സോ ക്ലയൻറ്റ് നമ്മളോട്ട് ആദ്യം വരുമ്പോൾ ക്ലയൻറ്റിന് ഈ ക്യുമിക്കോ ഡി ജാപ്പനീസ് ക്യുമിക്കോ ഡിസൈൻസിനോട് വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ,
സോ ക്യുമിക്കോ ഡിസൈൻസിന് പറയുമ്പോൾ നേച്ചർ ഇൻസ്പയർഡ് വുഡൻ ഡെക്കോർ എലമെൻസിനെയാണ് നമ്മൾ ജനറലി ക്യുമിക്കോ ഡിസൈൻസിന് പറയുന്നത്. സോ അതിൻ്റെ ഒരു എലമെൻറ്റ് നമ്മൾ ഈ എൻറ്റയർ പ്രൊജക്റ്റിൽ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഈവൻ ഗേറ്റിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഗേറ്റ് ആണെങ്കിലും അതിൻ്റെ ഒരു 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 സിമ്പിളൈസ് ചെയ്യുന്ന രീതി തന്നെയാണ് ഈ ഒരു ഗേബിൾഡ് റൂഫിൻ്റെ അടിയിലെ സി എൻ സിയുടെ തന്നെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ഗേറ്റിൻ്റെ ഡിസൈനും ഇൻസ്പയർ ചെയ്തത്.
ഇതിന്റെ എടുത്തു പറയേണ്ട പോർഷൻ ഈ എലിവേഷൻ തന്നെയാണ്. എലിവേഷന്റെ രണ്ട് സൈഡിലും ഞാൻ ഇതിന്റെ ത്രീ ഡി കണ്ടിരുന്നു. ത്രീ ഡി അതുപോലെ തന്നെ വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്.
Thank you.
അപ്പൊ ഇതിന്റെ ഏറ്റവും അടുത്ത് പറയേണ്ട സാധനം ഇതിന്റെ വരാന്തയാണ്. വരാന്ത എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ വീടുകളിൽ ഉണ്ടാകുന്ന നീളം കൂടിയ വരാന്ത.
അതെ,
വരാന്തയെ പോലെ തന്നെ രണ്ടിടത്തും രണ്ട് എൻഡിലും ഒരു എലമെന്റ് റോൺസൺ കൊണ്ടുവന്നിട്ടുണ്ട്.
അതായത് ക്ലയൻറ്റ് നമ്മളിലോട്ട് വന്നപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നത് ക്ലയൻറ്റ് സിമെട്രിക്കൽ ഡിസൈൻ മസ്റ്റ് ആണെന്ന് പറഞ്ഞിരുന്നത്. അതായത് സിമെട്രി ആയിട്ടൊന്ന് വീട് കണ്ടാൽ ഇരിക്കണം എന്നുള്ളത്.
ഓ ഓ
പക്ഷേ റിക്വയർമെൻറ്റ്സ് വെച്ച് ആ സിമെട്രിക്കൽ ഡിസൈൻ അച്ചീവ് ചെയ്യാൻ കുറച്ചധികം ചലഞ്ചസ് ഉണ്ടായിരുന്നു. സോ ആ സിമെട്രി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് ഈ രണ്ട് ഈ പ്രൊജക്റ്റിൻ്റെ രണ്ട് സൈഡിലും നമ്മളൊരു ഫിൻ വോൾ പോലെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സോ അതാണ് ശരിക്കും എലിവേഷനിൽ കുറച്ചുകൂടും ബിൽഡിംഗ് എടുത്ത് നിൽക്കാനുള്ള കാരണം. സോ ആ എക്സ്റ്റെൻഡ് ചെയ്ത വോളിൽ തന്നെ ഒരു ലൂവേർഡ് സ്ട്രക്ചറൽ എലമെൻറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ അതും ഉൾപ്പെടെ ഒരു ഒരു വരാന്തയുടെ ലെങ്ത് ഫീല് നമുക്കിവിടെ കുറച്ചുകൂടി ഒന്ന് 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 പൊലിമയാക്കാൻ പറ്റി.
അതായത് ഈ വീടിന്റെ എലിവേഷൻ കാണുമ്പോൾ അതിന്റെ ആ ഭംഗിയെല്ലാം അവിടെ വരുന്നുണ്ട്.
അതെ,
പിന്നെ നിങ്ങളുടെ എല്ലാ ഫിനിഷിങ്ങിനുമുള്ള ജോയിനറീസിന്റെ ഡിസൈൻ ഇതാണ്. ഇത് ശരിക്കും പുതിയ തലമുറയ്ക്ക്, അതായത് പുതിയ വീടുകൾക്ക് ഇങ്ങനെയുള്ള ഒരു ജോയിനറി സെഗ്മെന്റ് ആണ് ഭയങ്കര ഫീസിബിൾ അല്ലേ?
thank you. നല്ലത്. അതായത് ഇപ്പോൾ സിംഗിൾ വിൻഡോസ് എല്ലാം നമ്മൾ ടോപ്പ് ഹങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നതും.
അതെ അതെ അതെ
പിന്നെ ലിവിങ്ങിലായാലും ആവശ്യമുള്ളത് മാത്രം ഓപ്പൺ ചെയ്യുക, അല്ലാതുള്ള വെട്ടത്തിന് വേണ്ടി മാത്രം ഫിക്സഡ് ആക്കി ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ എടുത്തു പറയേണ്ട സംഭവം എന്ന് പറയുന്നത് ഇവിടെ ലെപ്പോത്ര ഗ്രാനൈറ്റിന്റെ ഒരു പോർഷൻ കൊടുത്തു, ഒരു എലമെന്റ് കൊടുത്തു, പിന്നെ മാറ്റ് ഫിനിഷ് സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഡോർ, ഡോറിൽ അതിനെ ഡിസൈനിങ് വേറൊരു രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു.
അത് നേരത്തെ പറഞ്ഞ ക്യൂമിക്കോ ഡിസൈൻ തന്നെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് മെയിൻ ഡോറിലും നമ്മളതിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ, അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ അകത്തെ വിശേഷങ്ങളാണ്.
Thank you. Shah.
അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ അകത്തളത്തിലേക്ക് കടക്കാം. അകത്തളത്തിലേക്ക് കടക്കുമ്പോൾ വളരെ മനോഹരമായ ട്രഡീഷണൽ മോഡേൺ ആസ്പെക്ടോട് നിർമ്മിച്ച ഒരു പക്കാ കോൺസെപ്റ്റ്. ഇവിടെയാണ് ഫോർമൽ ലിവിങ് ഇദ്ദേഹം ഫിക്സ് ചെയ്തിരിക്കുന്നത്.
അതെ.
എന്തായിരുന്നു താങ്കളുടെ ഫോർമൽ ലിവിങ്ങിനുള്ള ഇൻവോൾവ്മെന്റ്?
സോ ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്കെല്ലാം കൂടി നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, നാല് ഡ്രസ്സിങ് സ്പേസ്, ഒരു large living space cum dining cum courtyard. ആ ഒരു സിമെട്രിക്കൽ ഡിസൈൻ എൻഹാൻസ് ചെയ്യുന്ന രീതി തന്നെയാണ് ഇതിൻ്റെ പ്ലാനും നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ ലിവിങ് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഡൈനിങ്ങും ആ ഒരു സെൻട്രൽ കോർട്ട്യാർഡും കാണാം. പക്ഷെ ഒരു ബെഡ്റൂംസോ കാര്യങ്ങളോ വേറെ ഒരു ഡോസും ഇവിടെ ഇരുന്ന് നമുക്ക് വിസിബിൾ അല്ല ലിവിങ് ഇരുന്ന്. കാരണം ബാക്കി എല്ലാ സ്പേസിലും ക്ലയൻറ്റിൻ്റെ പ്രൈവസി നിർബന്ധമായിരുന്നു. സോ ആ ഒരു സെൻട്രൽ കോർട്ട്യാർഡിനെ കണക്ട് ചെയ്ത് തന്നെ ഒരു രണ്ട് ലോങ് കോറിഡോർ ചുറ്റും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ടിപ്പിക്കൽ നാലുകെട്ട് എന്ന രീതിയിലാവാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു കോർട്ട്യാർഡിനെ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തേക്കുക ശരിക്കും. അപ്പോൾ ആ കോർട്ട്യാർഡിൻ്റെ മൂന്ന് സൈഡും ഗ്ലാസ് സ്ലൈഡിങ് പാനൽസ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഈ ലിവിങ് ഇരുന്നാലും ആ വ്യൂ ഫ്രെയിം ആവുന്ന രീതിയിൽ ആ ഡൈനിങ്ങിൽ കംപ്ലീറ്റ് ഒരു ഫിക്സഡ് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡുമാണ് കംപ്ലീറ്റ് ഓപ്പണബിളും. ആ കോർട്ട്യാർഡാണെങ്കിൽ നമ്മൾ ക്ലയൻറ്റ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പ്ലാന്റ്സ് കാര്യങ്ങൾ ഒരു മിനിമലായിട്ടേ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ. മെയിൻ്റനൻസ് കുറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്സ് മാത്രമേ നമ്മൾ കോർട്ട്യാർഡ് കീപ്പ് ചെയ്തിട്ടുള്ളൂ. പ്ലസ് അതിൻ്റെ റൂഫിലായിട്ടും ഈ ഒരു ലിവിങ്ങിലും ഈ ഡൈനിങ്ങിലും എല്ലാം നമ്മൾ ആ ക്യൂമിക്കോ ഡിസൈൻസിൻ്റെ ഒരു pattern, T V unit, prayer unit, ഡൈനിങ്ങിൻ്റെ ചുറ്റും, ഈവൻ നമ്മുടെ സ്വിങ്, കോർട്ട്യാർഡിൻ്റെ സി എൻ സി, പെർഗോള എല്ലാത്തിലും ആ ക്യൂമിക്കോ ഡിസൈൻസിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊരു വളരെ ചലഞ്ചിങ് ഒരു എലമെൻ്റ് ആയിരുന്നു.
നമ്മളൊരു ആർക്കിടെക്ട് ഒരു വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതുപോലൊരു കോൺസെപ്റ്റിന്റെ ബേസിസിലാണോ ഡിസൈൻ ചെയ്യുന്നത്?
ഏതൊരു പ്രൊജക്റ്റിനും ഒരു കോൺസെപ്റ്റ് ഉണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ അത് ചിലപ്പോൾ ക്ല ഈ പറഞ്ഞ ക്ലയൻറ്റിൻ്റെ ഫങ്ഷൻ ബേസ് ചെയ്താവാം, അല്ലെങ്കിൽ സൈറ്റ് ബേസ് ചെയ്താവാം. സോ ആ റിക്വയർമെൻറ്റ്സിനെ ബേസ് ചെയ്തും അല്ലെങ്കിൽ അതിൻ്റെ ഫോമിനെ ബേസ് ചെയ്താവാം. സോ പല കാര്യങ്ങളായിരിക്കാം ആ കോൺസെപ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക.
അല്ല, ഈ ക്യുമിക്കോ ഡിസൈൻസ് എന്ന് തന്നെ പറഞ്ഞിട്ട് ഫുൾ പോയിന്റ്സിലും അത് വരുന്നുണ്ട്.
ഓക്കെ, റൈറ്റ്.
ഇൻസ്പയർഡ് ബൈ നേച്ചർ എന്നുള്ള ആ ഒരു സംഭവം, ആ ഒരു സംഭവം വെച്ചിട്ടാണ് കംപ്ലീറ്റ്ലി വരുന്നത്.
അതെ അതെ
അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ ഈ ടി വി സ്പേസിലായാലും ടി വി യൂണിറ്റും അങ്ങനെ തന്നെ ആ ഒരു ഡിസൈൻ്റെ എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ കാരണം ക്ലയൻറ്റിന് ലൈറ്റിങ്ങിനോട് വളരെ ഒരു ലൈറ്റിംഗ് ടൈപ്സ്, പല ടൈപ്സ് ഓഫ് ലൈറ്റിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ ഓ
സോ ആ ഒരു മൂഡ്, അപ്പം ഈ ഒരു പ്രൊജക്റ്റിലാണെങ്കിലും നമ്മൾ ഒരിടത്ത് പോലും ഒരു ഫോൾ സീലിംഗ് പോലും യൂസ് ചെയ്തിട്ടില്ല. ഇതിന് അതെ, നമ്മുടെ പ്രൊജക്ട്സിലൊന്നും നമ്മൾ എല്ലാ പ്രൊജക്ട്സിലും നമ്മൾ മിനിമൽ ഫോൾ സീലിംഗ് ഫോളോ ചെയ്യുന്ന ഒരു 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 രീതിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഫോൾ സീലിംഗ് യൂസ് ചെയ്യാതാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. സാധാരണ പ്രയർ യൂണിറ്റ് നമ്മൾ കയറി വരുന്ന ആ ഒരു പൊസിഷനിലാണ് വരുന്നത്. ഇവിടെ പ്രയർ യൂണിറ്റ് ഈ സൈഡിലും ഇവിടെ ടി വി യൂണിറ്റ് വന്നത് അതെന്തുകൊണ്ടായിരിക്കും?
അതെ, പ്രയർ യൂണിറ്റ് ഡയറക്റ്റ് വ്യൂ അതിലോട്ട് വേണം എന്ന് ക്ലയൻറ്റിനില്ലായിരുന്നു. പക്ഷേ ഇവിടെ ആണെങ്കിലും മെയിൻ ഡോർ തുറന്ന് വരുന്നതിൻ്റെ സൈഡിൽ തന്നെയാണ്. സോ അതിനൊരു വൈഡർ സ്പേസ് വേണമെന്ന് ക്ലയൻറ്റ് പറഞ്ഞിരുന്നു. സോ ആ ഒരു പ്രയർ യൂണിറ്റ് അതനുസരിച്ചാണ് നമ്മൾ സ്റ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതിലും നമ്മൾ നേരത്തെ ആ ക്യൂമിക്കോ ഡിസൈൻസിൻ്റെ ഒരു എലമെൻറ്റിലാണ് ആ പ്രയർ യൂണിറ്റും വളരെ സിമ്പിളായിട്ട് നമ്മൾ കീപ്പ് ചെയ്തത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ റോൺസൺ, ഞാനത് കയറി വന്നപ്പോൾ ലാൻഡ്സ്കേപ്പിൽ വന്ന എൻ്റെ ഒരു സംശയമാണ്, ഈ കാലത്ത് മഴ ഭയങ്കര ഹെവിയാണല്ലോ. ഈ മഴവെള്ളത്തിനെ എങ്ങനെയാണ് ഇവിടെ പാത്തി വെക്കാതെ മാനേജ് ചെയ്തിരിക്കുന്നത്? ഒരിടത്ത് പാത്തിയുടെ പ്രൊവിഷൻ കണ്ടിട്ടുണ്ട്, അതെങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്?
ഇല്ല ഇല്ല. സോ പൊതുവെ സ്ലോപ്പിംഗ് റൂഫ്സ് കൊടുക്കുമ്പോൾ ഈ വെള്ളത്തിനെ ട്രീറ്റ് ചെയ്യുന്നത് എപ്പോഴും ഒരു ചലഞ്ചാണ്. പല പ്രൊജക്ട്സിൻ്റെയും എലിവേഷൻ ചിലപ്പം വളരെ മനോഹരമായിരിക്കും, പക്ഷെ അവസാനം ഈ വെള്ളം ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ട് ഈ നോർമൽ പാത്തി എല്ലാം കൊടുത്ത് ആ എലിവേഷൻ പൊതുവെ ഒരു വൃത്തികേടാവാറുണ്ട്.
വൃത്തികേടായി പോകും.
സോ ഇത് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇനീഷ്യൽ എൻറ്റയർ റൂഫ് അതിൽ റെയിൻ വാട്ടർ കളക്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അതിൻ്റെ റൂഫിൻ്റെ ഒരു ഗട്ടർ പ്ലാൻ ചെയ്തത്. സോ ആ കാണുന്ന സ്ലോപ്പിംഗ് റൂഫിലെ വെള്ളമെല്ലാം സ്റ്റാക്ക് ചെയ്യുന്നത് ത്രൂ ഔട്ട് നമ്മളൊരു എലിവേഷൻ്റെ ഒരു എലമെൻറ്റായിട്ടൊരു ഗട്ടർ റൺ ചെയ്തിട്ടുണ്ട്. സോ ആ ഗട്ടർ വഴിയാണ് നമ്മൾ ബാക്ക് സൈഡിലോട്ട് എല്ലാ വെള്ളവും, ഈവൻ ഈ സെൻട്രലിലെ കോട്ടിയാലെ വെള്ളം ഉൾപ്പെടെ കളക്ട് ചെയ്ത് നമ്മളൊരു ടാങ്കിൽ കളക്ട് ചെയ്ത് അതാണ് ഈ നഴ്സറി ലാൻഡ്സ്കേപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
അത് വളരെ ഭംഗിയുള്ള ഒരു സംഭവമാണ്.
Thank you.
ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ട്രഡീഷണൽ വീട് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ട്രഡീഷണാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി കോട്ടിയാട് എന്ന് പറഞ്ഞ ഒരു സംഭവം കൊണ്ടുവരുമല്ലോ. ഈ നാല് സൈഡിലും അടച്ചിട്ട് അകത്ത് ഒരു സംവിധാനം ഇല്ലാത്ത രീതിയിൽ. പക്ഷെ ഇത് ഇവിടെ ഹൺഡ്രഡ് പെർസെന്റ് ഡൈനിങ് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ
ഇതിനൊരു സെക്കൻഡ് ഫ്ലോർ കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടുണ്ട് റോൺസൺ.
അതെ,
അത് മാത്രമല്ല, അതൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് പൂർണ്ണമായിട്ടും കൺവേർട്ട് ആയിട്ടുമുണ്ട്.
കാരണം
എന്തായിരുന്നു ഇവിടെയുള്ള താങ്കളുടെ ഒരു ഇൻവോൾവ്മെന്റ്?
അതായത് നേരത്തെ പറഞ്ഞ പോലെ ലിവിങ്ങിനാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുത്തു. പക്ഷേ ഡൈനിങ് ആണെങ്കിൽ ആ ഒരു വ്യൂ കിട്ടുന്ന രീതിയിൽ ഡൈനിങ്ങിൻ്റെ ബാക്ക് സൈഡും കോട്ടിയാട് വരുന്നത് കൊണ്ട് ഈ ഡൈനിങ് ആണ് kind of centre of the space.
Oh oh
So എല്ലായിടത്തും കോട്ടിയാട് നേരെ സെൻറ്റർ ആക്കാതെ കോട്ടിയാട് ഒരു വൺ എൻഡാണ്, പക്ഷെ നാലുകെട്ടാണെന്ന് വെച്ചാൽ നാലുകെട്ടിൻ്റെ അതേ ഫീലിൽ തന്നെ ഇതാക്കി എടുത്ത് I mean നമ്മൾ ഡൈനിങ് സംഗണാക്കി എടുത്തിരിക്കുകയാണ്. സോ ക്ലയൻറ്റിൻ്റെ പല മൂഡ്സിനെ റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ലൈറ്റിങ്ങും പ്ലാൻ ചെയ്തിരുന്നത്. സോ എല്ലാ സ്ട്രിപ്പ് ലൈറ്റ്സ് ആണെങ്കിലും കോൺക്രീറ്റിംഗ് സമയത്ത് തന്നെ നമ്മളതിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളും ഒക്കെ പ്ലാൻ ചെയ്താണ് ഈ പ്രൊജക്റ്റിൽ ചെയ്തത്. സോ ഈ കാണുന്ന സ്ട്രിപ്പ് ലൈറ്റ്സ് എല്ലാം ഇനീഷ്യലി തന്നെ നമുക്കത് അച്ചീവ് ചെയ്താണ് ഈ കാണുന്നത് നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ്സ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ ഹോളിൽ നിന്ന് സാധാരണ നിലപാടിൽ എല്ലാവരും എടുക്കുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്, ടഫൻ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്. ഈ ടഫൻ ഗ്ലാസ് കൊടുക്കാതെ സ്ലൈഡിംഗ് ഡോർ കൊടുക്കുന്ന ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാവരും എടുക്കുന്നത്.
അതെ,
അത് രണ്ട് സൈഡിലും ഈ ബാക്കിയുള്ള മൂന്ന് സൈഡിലുമായിട്ട് കുറച്ച്. എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഫുള്ളി മിറർ സ്പേസ് കൊടുക്കാനുണ്ടായത് കാരണം?
കാരണം നമ്മൾ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ ഈ കോർട്ട്യാർഡും അതിൻ്റെ റിയർ സൈഡും ഒരു മെയിൻ ഒരു ഫ്രെയിം, ഒരു വ്യൂ ഫ്രെയിമായിട്ട് മാറണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്.
ആ ആ
സോ ഇതൊരു സീംലെസ് ആയിട്ടുള്ള പ്ലെയിൻ ടഫ് ആൻഡ് ഗ്ലാസ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇവിടുന്ന് ആക്സസ് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പ്രൊഫൈലൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഉദ്ദേശിച്ച ആ ഒരു ഫ്രെയിം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ പല വ്യൂ ഫ്രെയിംസ് ആണ് ഈ പ്രൊജക്റ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത്.
അതായത് ഇദ്ദേഹം പറഞ്ഞിരുന്നത് ഇദ്ദേഹത്തിന്റെ സിമെട്രിക് ഡിസൈൻ വേണം എന്നുള്ളത് കൊണ്ട് വീടിന്റെ രണ്ട് പോർഷനും രണ്ട് സെറ്റായിട്ട് ചെയ്തിരിക്കുന്നു.
അതെ,
അവിടെ ഇവിടെ രണ്ട് ബെഡ്റൂം, ഇവിടെ രണ്ട് ബെഡ്റൂം, അതുപോലെ കിച്ചൺ ഇതിൽ നിന്ന് മാറിയിട്ട്, അതായത് ഇതിന്റെ ഇതിന്റെ ഒരു പോയിന്റിലേക്ക് കിച്ചൺ മാറിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്.
അത് എന്തുകൊണ്ടാണ് കിച്ചൺ ഒരു കോർണർ മാറിപ്പോയത്?
അല്ല, കിച്ചണിന് പ്രൈവസി ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റ് തന്നെയായിരുന്നു. ഓക്കെ, സോ ഒരു പ്രൈവസി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലും, പക്ഷേ നോക്കിയാൽ നമുക്കൊരു ഓപ്പൺ കിച്ചൺ ആണ്, ഓപ്പൺ കിച്ചൺ ആണ് താനും.
ഓക്കെ
നമ്മൾ ടിപ്പിക്കലി ഡോർ കൊടുത്ത് അടയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. സോ ഇവിടെ ആയാലും നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒരു ഓപ്പൺ കിച്ചണായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കിച്ചണിൽ നിന്നാലും ലിവിങ്, ഡൈനിങ് ആരാ വന്നത് എന്നുള്ള എല്ലാം വ്യൂ ചെയ്യാൻ പറ്റും.
ഓക്കെ
പക്ഷേ അവിടെ ഇരുന്ന് അപ്പം നമുക്കൊരു പ്രൈവസി കിട്ടുന്നതുകൊണ്ട് പക്ഷേ ഈ പറഞ്ഞ ഓപ്പൺ കിച്ചൺ ആണ് താനും.
അപ്പം അല്ല, ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ എല്ലാവർക്കും ഡൈനിങ് ലിവിങ് ആയിട്ട് കണക്റ്റഡ് ആവാ ആവുക എന്നുള്ളതാണ്.
അതെ,
എനിക്കും അതാണ് ഇഷ്ടം. അത് അങ്ങനെ വരാതെ ഇതിനൊരു കോർണേഴ്സ് ചെയ്തിനൊരു പോയിന്റിലേക്ക് മാറ്റിയിട്ട് അതിനെ മാറ്റി വെച്ചിരിക്കുന്നു.
റൈറ്റ്, അതെ.
അത് അത്യാവശ്യം ഇതൊരു പുതിയ വെറൈറ്റി സ്കീം തന്നെയാണ് സാധാരണ.
അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോഴും ആ കോർട്ട്യാർഡാണ് നേരെ കാണുന്നത്. പിന്നെ മോളുടെ bedroom, master bedroom.
അതെ അതെ Okay.
So ആ ഒരു മെയിൻ രണ്ട് ബെഡ്റൂംസിന്റെ ഡോസും ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം കാണാൻ പറ്റും. പക്ഷെ പ്രൈവസി ഉണ്ട് താനും.
പിന്നെ ഇവിടുത്തെ മോളുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അതാണെന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് കറക്റ്റായിട്ട് അവരെ വ്യൂ ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്.
അതെ, വ്യൂ ചെയ്യാനെല്ലാം പറ്റും.
ഇതിന് മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് സ്ലാബ് കൊടുത്തിരിക്കുന്നു, ഒരു വുഡൻ ഹോപ്പ് കൊടുത്തു. പിന്നെ ഈ പറയുന്ന ഫുൾ സ്പേസിലും മൈക്ക ലാമിനേഷൻ മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ
എല്ലാ പാത്വേസും നമ്മൾ വുഡൻ ടൈൽ വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഈ പറയുന്ന പോർഷനിലൊക്കെ വരുമ്പോഴാണ് അത് ഭയങ്കരമായിട്ട് കാണാൻ പറ്റുന്നത്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
വാഷ് കൗണ്ടർ എന്ന് പറയുമ്പോൾ കയറി വരുന്ന ആ പോർഷൻ ഡയറക്റ്റ്ലി നമ്മുടെ ഡൈനിങ് സ്പേസ് കഴിഞ്ഞ്
ലോങ് കോറിഡോർ ഡയറക്റ്റ് ചെയ്തിട്ടാണ് വാഷ് ഏരിയ നമ്മൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ വാഷ് കൗണ്ടർ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. വലിയൊരു മിററും ഒക്കെ കൊടുത്ത് ലൈറ്റുള്ള മിററും ഒക്കെ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നു. ഇതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന സീലിംഗ് താഴത്തെ ഈ ഗ്രൗണ്ടും ഈ വുഡിന്റെ എഫക്റ്റ് ആവുന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഇതെന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
സോ ഈ ഒരു പ്രൊജക്റ്റിൽ നമ്മൾ ജിപ്സം ഫോൾ സീലിംഗ് ഒരു ഏരിയയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. സോ ഇവിടെ ആ ഒരു വുഡിൻ്റെ ടൈലിനെ റിഫ്ലക്ട് ചെയ്ത് തന്നെയാണ് ഒരു ഡിസൈൻഡ് ഒരു വുഡൻ എലമെൻറ്റ് പാനലിംഗ് മാത്രമാണ് ഈ ഒരു രണ്ട് കോറിഡോറിൽ മാത്രം നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
അത് വളരെ ഭംഗിയുണ്ട്.
സോ ആ നടുമുറ്റം എൻഹാൻസ് അല്ലെങ്കിൽ സെൻട്രൽ കോർട്ട്യാർഡ് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് ആ ലോങ് രണ്ട് കോറിഡോർസ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
ഇനി ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് പോർഷൻ.
അതെ
അതായത് ഒരു കോർട്ട്യാർഡ് പോർഷൻ നമ്മൾ ഡൈനിങ് സ്പേസ് ആയിട്ട് എടുത്തു. അടുത്തത് നമ്മളുടെ നടുമുറ്റം അല്ലെ, പക്കാ നടുമുറ്റം.
അതെ
നാല് സൈഡും ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ടു സ്കൈ ആണ്. ഇത് ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇത് ക്ലോസ് ചെയ്യാൻ ഓപ്പൺ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ആളിനെ, അതായത് ഇതിന്റെ ഗൃഹനാഥനെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് വിളിച്ചാലോ?
അതെ, ഷുവർ.
അപ്പം welcome to Veedu by Vishnu Vijayan.
Hi.
എന്താണ് പേര്?
ബിജോയ്.
ബിജോയ്. പുറത്താണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, ഞാൻ മസ്കറ്റിലാണ്.
മസ്കറ്റിലാണ്. ഇൻസ്ട്രുമെന്റേഷൻ ആണ് ഇദ്ദേഹത്തിന്റെ ഫീൽഡ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇൻസ്ട്രുമെന്റേഷൻ ആയതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ഓട്ടോമേഷൻസ് താല്പര്യം കാണിച്ചത്.
ഓട്ടോമേഷൻ ചെയ്യണമെന്ന് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. യാ
അപ്പൊ ഇതൊന്ന് അടച്ചും തുറത്തും ഒന്ന് ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാമോ?
യാ റിമോട്ടിലാണ് റിമോട്ടിലാണ് നമുക്ക് മാനുവലി സ്വിച്ചും ഉണ്ട്.
എങ്ങനെയാ ഇതിന്റെ ഫുൾ റിമോട്ടിലാണ് ചെയ്തിരിക്കുന്നത്? മാനുവൽ സ്വിച്ചും ഉണ്ട്.
ആ
വളരെ മനോഹരമായിട്ടുണ്ട്.
യാ thanks. ഒക്കെ റോൺസൻ്റെ ഐഡിയ ആണ്.
റോൺസന്റെ ഐഡിയ ആണ്.
അതെ
അതിന് ഇദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടും കൂടി ആയപ്പോൾ വീട് വളരെ മനോഹരമായി.
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും എനിക്ക് ഒന്ന് രണ്ട് കാര്യം ഇദ്ദേഹത്തിനോട് ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് സാധാരണ എല്ലാവരും രണ്ട് നില വീടുകൾ വെക്കുന്നിടത്ത് ഇദ്ദേഹം എന്താ ഒരു നില വീട് വെച്ചാൽ മതി എന്ന് തീരുമാനിക്കാനുള്ള കാരണം?
വീടെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ഒരു നിലയാണ് നമ്മുടെ മനസ്സിൽ നിന്നത്. ഇപ്പം ചേട്ടൻ്റെ വീടുണ്ട്, ചേട്ടൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ രണ്ട് നിലയാണ്. പലപ്പോഴും അത് യൂട്ടിലിറ്റി ഇല്ല. മുകളിലത്തെ ഒരു ഒന്നോ രണ്ടോ റൂംസ് ഫുള്ളി അടച്ചിട്ടേക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്ലീനിങ് പർപ്പസൊക്കെ ബുദ്ധിമുട്ടാണ്, ഞാൻ പുറത്താണ്. അപ്പോൾ പേരൻസിനാണെങ്കിലും ഒരു നിലയാണെങ്കിൽ അതാണ് സൗകര്യം. എല്ലാവരും എന്താണ് കുറച്ചുകൂടി ഒരു കണക്ഷൻ ഉണ്ടാവുമല്ലോ.
പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലയാവുന്നതാണ് നല്ലത്.
അതെ, തീർച്ചയായിട്ടും.
അതൊരു വലിയ പോയിന്റാണ് ഇന്നത്തെ കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. കാര്യം അച്ഛനമ്മമാരുള്ള വീടുകളിൽ അവർ മോളിൽ കയറില്ല ഒരിക്കലും, വലിയ പാടാണ്.
യാ, വലിയ പാടാണ്.
പിന്നെ മോൾ ഐഡിയലായി പോകാതിരിക്കാൻ ഒരു സംവിധാനം.
യാ
പിന്നെ ഇന്ന് വേറൊരു കണ്ടീഷൻ കൂടിയുണ്ട്. ന്യൂ ജനറേഷൻ ആണ് ഇന്ന്.
അതെ
കുട്ടികളെല്ലാം നമ്മളുടെ കൺട്രോളിലും നമ്മളുടെ പരിധിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്യൂവിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഇത് വേണം അല്ലേ?
അതെ അതെ.
പിന്നെ ഇതിന് ഡിസൈനിങ് സമയത്ത് എന്തൊക്കെ ഐഡിയാസ് ആണ് റോൺസിനോട് പറഞ്ഞു കൊടുത്തത്? എനിക്ക് ഇന്നത് ഇന്നത് വേണമെന്ന് പറഞ്ഞ സ്പെഷ്യലായിട്ട് പറഞ്ഞ പോയിന്റ് ഏതായിരുന്നു?
ബേസിക്കലി ആ സിമെട്രിക് എന്നുള്ളൊരു സാധനമാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. ഫ്രണ്ട് സിമെട്രിക്കലായിരിക്കണം, പിന്നീട് നടുമുറ്റം വേണം എന്നുള്ളതൊരു ഒരു മസ്റ്റായിരുന്നു നമുക്ക്. പിന്നെ കുറച്ച് ഓട്ടോമേഷൻ പരിപാടികൾ അതിൽ ഉണ്ടാവണം, ഹോം തിയേറ്റർ വേണം. ഇതാണ് ബേസിക്കലി ഇനിഷ്യലി ഉള്ളൊരു ഡിസ്കഷനിൽ വന്നത്. പിന്നെ കുമിക്കോ ഡിസൈൻസ് ഓഫ് കോഴ്സ് റോൺസൺ പറഞ്ഞതുപോലെ അതും ഇതിൻ്റെ ഒരു പാർട്ടാണ്.
Inspired by nature.
Inspired by nature.
അപ്പൊ ഇതിന്റെ ഏറ്റവും മെയിനായിട്ട് ചലഞ്ചായിട്ട് വന്നത് ഫ്രണ്ടിലെ ഗേബിൾ റൂഫ് അല്ലേ?
Gable roof അത്
ആ ഗേബിൾ റൂഫിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി നിങ്ങൾ കുറെ പരിധി എന്നാ പറയുന്നത്.
കുറേ റോൺസൺ കുറേ ക്ഷമ നല്ല നല്ല ക്ഷമയോടെ നിന്ന് റോൺസൺ ആൻഡ് his team നമ്മൾ കുറേ ഡിസൈൻസിലോട്ടൊക്കെ പോയി ഫ്ലോറൽ ഡിസൈൻസ് ട്രൈ ചെയ്തു. ബട്ട് then finally ഇപ്പോൾ കാണുന്ന ഡിസൈനിലോട്ട് നമ്മൾ ഫൈനലൈസ് ചെയ്യായിരുന്നു.
ഈ സി എൻ സി ഡിസൈൻ ചെയ്യുമ്പോൾ ഉള്ള ഒരു മേജർ ക്വാളിറ്റി ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സിക്സ്റ്റീൻ ഗേജ്, പതിനാറ് ഗേജിന്റെ ഷീറ്റ് വെച്ച് തന്നെ സി എൻ സി ചെയ്യുന്നതാണ് സ്ട്രെങ്ത്. എല്ലാവരും ഈ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പതിനെട്ട് ഗേജ് വെച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം പതിനാറ് ഗേജാണ് പ്രോപ്പർലി വന്നിരിക്കുന്നത്.
പതിനാറ് ഗേജാണ്.
പിന്നെ ഇതിന്റെ വെളിയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നിട്ട് തന്നെ ബാക്കിയുള്ളൊരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ,
അപ്പം ഇത് നമുക്ക് വീടിന്റെ ഫുൾ സ്വിങ്, അതായത് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു ഒറ്റ സ്ട്രെച്ചിൽ നേച്ചറുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതെ.
അപ്പം ആ ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ സിമെട്രിക്കൽ ഒരു അറേഞ്ച്മെന്റ് നമ്മൾ ഫോളോ ചെയ്തേക്കുന്നത്.
അത് വളരെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് റോൺസൺ.
Thank you.
ഒരു കാര്യം കൂടെ എനിക്ക് എടുത്തു ചോദിക്കേണ്ടതുണ്ട്, അതായത് എന്തുകൊണ്ടാണ് ഫ്രണ്ടിൽ കാർ പോർച്ച് വേണ്ട എന്ന് തീരുമാനിച്ചത്?
ഫ്രണ്ടിൽ കാർ പോർച്ച് വേണ്ട എന്നുള്ളത് നമ്മൾ ഇനിഷ്യൽ പ്ലാനിൽ തന്നെ ആർക്കിടെക്റ്റിനോട് പറഞ്ഞൊരു റിക്വയർമെൻ്റ് ആണ്. നമ്മൾ ബാക്കിൽ ഈ ഭാഗത്തായിട്ട് കാർ പാർക്കിംഗ് ചെയ്യാം എന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ ആ, റോൺസൻ്റെ ഐഡിയ ആണ്, നമുക്ക് ആ, തട്ട് തട്ടായിട്ടാണ് ഭൂമി കടന്നിരുന്നത്. ഞാനൊരു ലെവൽ വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ റോൺസൻ്റെ ഐഡിയ ആണ് ഒരു ഏരിയ നമുക്ക് സെല്ലാറാക്കിക്കൊണ്ട് അവിടെ കാർ പാർക്കിംഗ് എന്നുള്ളത്. ഇപ്പം ഒരു കാർ പാർക്കിന് പകരം ഒരു മൂന്ന് നാല് കാർ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഓട്ടോമാറ്റിക്കലി അവിടെ കിട്ടിയിട്ടുണ്ട്.
ആ സെല്ലാർ സ്പേസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ടോട്ടൽ എക്സ്പെൻഡിച്ചർ ഈ വീടിന് എത്ര ആയിട്ടുണ്ട്? നമ്മുടെ കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ, ലാൻഡ്സ്കേപ്പ് എല്ലാം കൂടി approximate more than one C R ആയിട്ടുണ്ട്.
More than one C R.
പക്ഷേ ആ വൺ സി ആറിനകത്ത് നിന്നുകൊണ്ട് നൂറ് ശതമാനം ഒപ്റ്റിമൈസ്ഡ് ആയിട്ടാണ് വീട് വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ സെല്ലാർ ഫ്ലോറിനോടുള്ള ആക്സസും ഇവിടുന്ന് നമുക്ക് വന്നിട്ടുണ്ട്.
യാ, ഇവിടെ നിന്നുണ്ട്.
പിന്നെ ഇവിടെ സേഫ്റ്റിക്ക് എന്താണ് ചെയ്തിരിക്കുന്നത്?
സേഫ്റ്റിക്ക് നമ്മൾ റോളിംഗ് ഷട്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
റോളിംഗ് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്.
അത് ഓട്ടോമേറ്റഡ് ആണ്.
അപ്പോൾ അത് ഓട്ടോമേറ്റഡ് ആണ്.
അതെ,
അപ്പം ഫുള്ളി ഓട്ടോമേറ്റഡ് ആണല്ലോ ഓൾമോസ്റ്റ് ഒക്കെ.
കുറച്ചൊക്കെ.
So complete outside area ഇൻസൈഡിലും കൂടെ എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഷട്ടേഴ്സ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഓപ്പൺ ആണ്, നൈറ്റിൽ മാത്രമാണ് ഇത് ക്ലോസ് ചെയ്യുന്നത്.
അപ്പം ഫുള്ള് പകലിങ്ങനെ ഓപ്പൺ ടു നേച്ചർ നിൽക്കും, രാത്രി കിടന്നുറങ്ങേണ്ട സമയത്തെല്ലാം ക്ലോസ് ചെയ്യാം. അതാണ് പറഞ്ഞു വന്ന പോയിന്റ് അല്ലേ? അപ്പൊ ഇനി ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണാം. മാസ്റ്റർ ബെഡ്റൂം നമ്മളുടെ അടുത്ത പാതിയുടെ ഒരു പാത്വേയുടെ ആ ഫ്ലോറിലാണ് രണ്ട് ബെഡ്റൂം.
കോർണേഴ്സിലാണ്.
അത് അനദർ ഹാഫിലാണ് മറ്റു രണ്ട് പേരൻസിന്റെ ബെഡ്റൂമാണ് അല്ലേ?
അതെ.
പേരൻസ് സ്പെയർ ചെയ്യുന്ന റൂമാണ്. ഇനി എനിക്കിവിടെ വന്നപ്പോൾ മുതൽ എനിക്ക് ഏറ്റവും വലിയ ക്യൂരിയസ് ആയിട്ടുള്ള ഫീൽ ചെയ്തൊരു പോർഷനാണിത്. ഇതെന്താണ് റോൺസൺ ഇവിടെ ഇങ്ങനെ കാലിയാക്കിയിട്ടിട്ട് ഇവിടെ ഒരു വിൻഡോ കൊടുക്കാണ്ടായ കാരണം?
സോ നമ്മുടെ എല്ലാ പ്രൊജക്റ്റിലും നമ്മൾ മാക്സിമം നാല് സൈഡ് വഴി വെന്റിലേഷൻ എൻഷുർ ചെയ്യാറുണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് പ്രൊജക്റ്റിലും. സോ ഇവിടെ ആണെങ്കിലും ആ ഒരു എൻഡിലും ഈ ഒരു എൻഡിലും രണ്ട് എൻഡിലും നമ്മളൊരു ഡേ ബെഡ് ഫീച്ചറായിട്ട് കൊടുത്തിരിക്കുകയാണ്. സോ ഡൈനിങ്ങിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വിങ് യൂസ് ചെയ്യാം, ഡേ ബെഡ് യൂസ് ചെയ്യാം, കോർട്ട്യാർഡ് യൂസ് ചെയ്യാം.
ഓക്കെ,
സോ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഒരു ക്രോസ് വെന്റിലേഷനും കൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു കട്ട് ഔട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് ഡേ ബെഡ് പ്ലാൻ ചെയ്താൽ കോസ്റ്റ് കൂടും. കൺസ്ട്രക്ഷൻ സമയത്ത് ഡേ ബെഡ് ഇനിഷ്യലി പ്ലാൻഡ് ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് കോസ്റ്റ് കുറയും.
പ്ലാൻ ചെയ്തു, റൈറ്റ്.
അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഇന്റീരിയർ ഒക്കെ ചെയ്ത് അതിസുന്ദരമാക്കി വെച്ചിരിക്കുകയാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ പറഞ്ഞ ജോയിനറി, ആ വിൻഡോയുടെ ഡിസൈൻ ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് വരുന്നത്.
അതെ,
ക- സാധാരണ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഹാഫ് ആകുമ്പോൾ ഇതിന്റെ ഏരിയ കൂട്ടേണ്ടി വരും.
റൈറ്റ്.
ആ ഏരിയ കൂട്ടാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് എന്താണ് കൊടുത്തിരിക്കുന്നത്? എന്ത് എന്ത് സംഭവം കൊടുത്തിരിക്കുന്നത്?
നമ്മളിതൊരു ടെക്സ്റ്റൈഡ് പാനലിംഗ് എലമെന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ഡിസൈനിൽ അത് വർക്കൗട്ട് ചെയ്തിരിക്കുകയാണ്. മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് ആ ഒരു പ്രീമിയം ഇൻറ്റീരിയേഴ്സ് എല്ലാം നമ്മളൊരു മോഡേൺ പ്രീമിയം രീതിയിലാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
പിന്നെ വാർഡ്രോബ്സ് ആണെങ്കിലും മിനിമം വാർഡ്രോബ്സിലാണ്, അതായത് വാരി വലിച്ച് റൂം മൊത്തം വാർഡ്രോബ്സ് അല്ല.
ഒരു കളർ സ്കീം ഫോളോ ചെയ്താണ് വാർഡ്രോബും ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിവിടെ സെപ്പറേറ്റ് ഒരു ഡ്രസ്സിംഗ് സ്പേസ് ഉണ്ട്. അവിടെ വാക്കിൻ വാർഡ്രോബ് ഏരിയ സഫീഷ്യന്റ്ലി കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ആയാലും നമ്മൾ ലോങ് ഡേ ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ മാസ്റ്റർ ബെഡ്റൂമിൽ ഇരുന്ന് നമുക്ക് ഈ ഔട്ട് സൈഡ് നമ്മുടെ സെല്ലാർ ഏരിയയും നമ്മുടെ നഴ്സറി ലാൻഡ്സ്കേപ്പ് എല്ലാം വ്യൂ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഡേ ബെഡ് ഒരു ലെങ്തി ഡേ ബെഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഈ പേരൻസിന് നഴ്സറി ഇഷ്ടമായത് ഒരു വലിയ കാര്യം തന്നെ അല്ലേ?
അതെ, സംശയമില്ല.
പ്രായമുള്ള ആൾക്കാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നഴ്സറീസ് അല്ലേ? വലിയ തകരാറില്ലാതെ അവർ പോസിറ്റീവായിട്ട് നിൽക്കുകയും ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ ആക്റ്റീവ് ആവുകയും ചെയ്യും. ശരിക്കും ഈ പറയുന്ന നമ്മുടെ റൂഫ് ഇങ്ങനെ വാർപ്പിൽ തന്നെ ഈ ഡിസൈൻ കൊടുത്തത്, സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തത് ഒരു വെറൈറ്റി തന്നെ റോസിന്. സാധാരണ എത്ര കോസ്റ്റ് ലാഭിക്കാൻ പറ്റിയിട്ടുണ്ടാവും അറിയാം അല്ലേ?
അതെ അതെ നമ്മൾ ഇതിനകത്ത് ഫോൾ സീലിംഗ് ഇല്ലാതെ തന്നെ ഇനീഷ്യലി പ്ലാൻ ചെയ്തുകൊണ്ടാണ്. സോ അത് കുറച്ച് ചലഞ്ചിങ് ആയി. സോ കോൺട്രാക്ടർ, കൺസ്ട്രക്ഷൻ ചെയ്യുന്ന കോൺട്രാക്ടറും ക്ലയൻറ്റും നമ്മളോട് അതുപോലെ കുറച്ച് എഫേർട്ട് ഇട്ടാണ് നമുക്കത് ഇനീഷ്യലി തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റിയത്. സോ അതിൻ്റെ തന്നെ റെപ്ലിക്ക തന്നെയാണ് ഇൻറ്റീരിയറിൻ്റെ പാനലിംഗ് എലമെൻസും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ വീട് വെക്കുന്ന സമയത്ത് ഇതിപ്പോൾ ആർക്കിടെക്ട്, ഇത് ക്ലൈൻറ്റ്, ഇനി ഒരു കോൺട്രാക്ടർ ഉണ്ട്. രാജേന്ദ്രൻ എന്നാണ് കോൺട്രാക്ടറുടെ പേര്. അദ്ദേഹം Pathanamthitta അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടറാണ്.
അതെ
അദ്ദേഹത്തിന് രണ്ട് മക്കള് എഞ്ചിനീയറും ആർക്കിടെക്റ്റും ആണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അവരാണ് ഇത് ചെയ്തത്.
അതെ
അപ്പം ഇതിനകത്ത് ക്ലയന്റിന്റെ ഇഷ്ടം ആർക്കിടെക്ട് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്നു. ആദ്യമേ ഇഷ്ടങ്ങളെല്ലാം പറയുന്നു, അത് പേപ്പറിൽ വരയ്ക്കുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് വീട് വെക്കുന്നതിനുള്ളൊരു സംഭവം എന്ന് പറയുന്നത്.
തീർച്ചയായും. അതെ
അതിന് ചർച്ചകളിലൂടെയാണ് ഇതുപോലൊരു ഡിസൈൻ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഡിസൈൻ എത്തുക.
അതെ
പല ആൾക്കാരും ഈ വീടിന്റെ ഡിസൈൻ താ, ആ വീടിന്റെ ഡിസൈൻ താ പറഞ്ഞുകൊണ്ട് വിളിക്കും. ഒരു കാര്യമില്ല. കാര്യം ഈ വീടിന്റെ ഡിസൈൻ ഇദ്ദേഹത്തിന് വേണ്ടി മാത്രമുള്ളതാണ് അല്ലേ?
അതെ,
അതെ.
ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ ഫാമിലിക്കും വേണ്ടി മാത്രമുള്ളതാണ്.
മാത്രമുള്ളത്.
അപ്പൊ ഒരിക്കലും അത് വേറൊരാൾക്ക് അത് എടുക്കാൻ പറ്റില്ല. കാര്യം ആ ആളുടെ യൂസുകൾക്കും ആവശ്യങ്ങൾക്കും ഇത് ഫുൾഫിൽ ആവില്ല.
പിന്നെ സൈറ്റ് അനുസരിച്ച് ഡെഫിനറ്റ്ലി അതിലും വ്യത്യാസം വരും.
അതും വേണം. സൈറ്റ് വേറൊരു വലിയ ഫാക്ടറാണ്.
ഫാക്ടറാണ്.
സൈറ്റ് വളരെ വലിയൊരു ഫാക്ടറാണ്. പിന്നെ ഇങ്ങനെ തട്ട് തട്ടുള്ള ഭൂമിക്ക് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
റൈറ്റ്
ഇവിടെയാണ് നമ്മൾ ഇതിന്റെ വാർഡ്രോബ്സും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വാർഡ്രോബ്സിന്റെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്.
റൈറ്റ്
ബാത്റൂംസ് കണക്ട് ചെയ്തിരിക്കുന്ന വോൾ വോൾ ഹാങ് ക്ലോസറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ബേസിനുണ്ട്. അപ്പൊ ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ dry area wet area separate ചെയ്ത് ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആ റൂഫ് പോർഷനിൽ ആ നമ്മൾ ഷവർ പോയിന്റിൽ ടൈല് ഹൈലൈറ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു.
ഒരു ഹൈലൈറ്റ് ആയി കൊടുത്തിരിക്കുക.
ആ ഹൈലൈറ്റഡ് ആയിട്ട് കൊടുക്കുന്ന ഇപ്പം പുതിയൊരു ട്രെൻഡ് അല്ലേ അത്?
ആ ഇപ്പം എല്ലാ പ്രൊജക്റ്റിലും നമ്മൾ ആ ഒരു ഷവർ ഏരിയയുടെ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം എന്നിട്ട് ബാക്കിയുള്ളതൊരു ലൈറ്റ് തീമും പോവുക. അതെല്ലാം അപ്പം കുറച്ചുകൂടെ ഒരു സ്പേഷ്യസ് ഫീൽ നമുക്ക് ബാത്റൂമിൽ കൊണ്ടുവരാൻ പറ്റും.
അത് വളരെ മനോഹരമായിട്ട് സംഭവം നടന്നിട്ടുണ്ട്.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ വി ജി സി ബീനെ കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
അപ്പൊ ഇനി ഇവിടെ വേറെ ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. ഇവിടെ ഹോം തിയേറ്റർ നമ്മൾ ഈ വീട്ടിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്,
അതെ, നമ്മൾ ഈ ഒരു കോറിഡോറിൻ്റെ ഏറ്റവും കോർണർ എൻഡിലായിട്ടാണ് നമ്മളൊരു ഹോം തിയേറ്റർ ഏരിയ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഹോം തിയേറ്റർ എത്ര സീറ്ററിന്റെ ഹോം തിയേറ്റർ ആണ്?
നമ്മൾ ഫൈവ് സീറ്റർ ഹോം തിയേറ്റർ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഫൈവ് സീറ്റർ ഹോം തിയേറ്റർ ആണ് പ്ലാൻ ചെയ്യുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹോം തിയേറ്റർ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ക്ലോസ്ഡ് ബെഡ്റൂം തന്നെ അതിന് വേണ്ടി കാണാമല്ലോ.
റൈറ്റ്, അതൊരു ബെഡ്റൂം സ്പേസിൻ്റെ ആ ഒരു മിനിമം ഏരിയയെങ്കിലും വേണം ഒരു ഫൈവ് സീറ്റർ കൊടുക്കണമെങ്കിൽ.
ആഹാ,
പിന്നെ ആ ഒരു അക്കോസ്റ്റിക്കൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇനീഷ്യൽ സോൺ ചെയ്തപ്പോൾ ഏറ്റവും കോർണർ എൻഡായിട്ട് നമ്മളതിനെ പ്ലേസ് ചെയ്തത്.
അത് വളരെ ഭംഗിയായിട്ട് തന്നെ അവിടെ എൻഡിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഫാമിലി ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
അപ്പൊ റോൺസനെ, ഇതാണ് നമ്മളുടെ കുടുംബം. അച്ഛൻ, അമ്മ, മകൾ. എന്താണ് മാമിൻ്റെ പേര്?
എൻ്റെ പേര് ജിൻസി.
ജിൻസി. വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ അല്ലേ?
ഇല്ല ഇല്ല, മസ്കറ്റിൽ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. മോളുടെ പേര്?
ഞാൻ സാന്ദ്ര, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സാൻഡ്ര. സാൻഡ്ര. പപ്പ പറഞ്ഞു സാൻഡ്രയിലെ ഷാൻഡ്ര എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. എന്താ എൻ്റെ ഒരു സംഭവം?
സാന്ദ്ര.
സാന്ദ്ര.
ആ ഇല്ല.
ഓക്കെ, വളരെ മനോഹരമായ വീട്.
Thanks thanks.
നിങ്ങൾ റോൺസൺ നിങ്ങളുടെ സ്വപ്നങ്ങളെ പേപ്പറിൽ വരച്ച് ഡിസൈൻ ചെയ്ത് അതിമനോഹരമാക്കി തന്നിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
എന്താണ് മാമിന് ഈ വീടിനെ പറ്റി പറയാനുള്ളത്? പല നമ്മളുടെ ഇപ്പം ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകാറുണ്ട്, നമ്മൾ പല വീടുകൾ കാണാറുണ്ട്. ഇതൊരു സ്വന്തം വീടാണ്. ഈ വീട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്, ഒരാഴ്ച മറ്റോ കഴിഞ്ഞിട്ടുള്ളൂ ഇതിൻ്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ട്.
അതെ.
ഉം.
അപ്പൊ എന്താണ് മാമിന് ഈ വീടിനെ പറ്റി പറയാനുള്ളത്?
ഈ വീടിനെപ്പറ്റി പറയാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ കോട്ടിയാടാണ്.
ഓക്കെ, പിന്നെ
പിന്നെ രണ്ട് സൈഡ് പാത്ത് വേ കൊടുത്തത് അതൊക്കെ നല്ലതാണ്.
ആ ഓക്കെ
പ്രെയർ ഏരിയ. പിന്നെ എല്ലാ റൂംസിലും ഡേ ബെഡ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ അത് വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്.
നമുക്ക് ഈ സാധനമാണ്.
ഓക്കെ ഓക്കെ ആ
എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു.
അതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ മോളെ സംബന്ധിച്ചിടത്തോളം മോളെ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
കിച്ചൺ കൊടുത്തേക്കുന്നത്.
ആ കിച്ചന്റെ കോട്ട് കിച്ചണിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോട്ടയാടിലാണ് വ്യൂ വരുന്നത്. ആ കോട്ടയാടിനകത്തൂടെ മോളുടെ ബെഡ്റൂം മോളെ ഫോക്കസ് ചെയ്യാൻ പറ്റും.
മോള് ബെഡ്റൂം കാണാൻ പറ്റും.
പിന്നെ അദ്ദേഹം പറഞ്ഞു അച്ഛനും അമ്മയും ഇവിടെ താമസിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് സിംഗിൾ സ്റ്റോറിയുടെ വീട് പണിഞ്ഞതെന്ന് പറഞ്ഞു.
അതെ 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 അതായിരുന്നു ഏറ്റവും കൺസേൺ അതായിരുന്നു.
ആ മാമിനും അത് തന്നെ ആയിരുന്നു.
നമ്മൾ പല വീട്ടിലും പോകുമ്പം എല്ലായിടത്തും
അതെ
ആ മോൾക്ക്
പ്രായമായവർ മാത്രമേ ഉള്ളൂ ഉള്ളൂ.
ഉള്ളു ഉള്ളു
അവർ ആ മുകളിലോട്ട് കയറുന്നേ ഇല്ല.
അതൊരു മേജർ കൺസേൺ ആണ്.
ഇതാകുമ്പം മേജർ
കാരണം
ആ
ഇതായിരുന്നു.
രണ്ട് നില പണിഞ്ഞിടുന്നിടത്തൊക്കെ മുകളത്തെ നില വെറുതെ കിടക്കുവാണ് എപ്പോഴും.
വെറുതെ കിടക്കുക, പൊടി പിടിച്ച് കിടക്കുക.
അപ്പൊ അതൊരു
ഇതാകുമ്പോൾ അവർക്കായാലും ഒന്ന് ക്ലീൻ ചെയ്യാം.
അപ്പോ നിങ്ങളുടെ സ്വപ്നങ്ങളെ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് വരച്ച് പേപ്പറിലാക്കി ഡിസൈൻ ചെയ്ത് തരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്.
അതുക്കും മേലെ.
അതൊക്കെ മേലെ.
അതുപോലെ തന്നെ നമ്മളുടെ ഈ പ്രൊജക്റ്റിൽ ഇനിഷ്യൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത ത്രീ ഡി എക്സാക്റ്റ് റെപ്ലിക്കയാണ് നമ്മളുടെ ഔട്ട്സൈഡ് ഫ്രണ്ട് വ്യൂ ആണെങ്കിലും പിന്നീട് ഈവൻ എല്ലാ ബെഡ്റൂംസും നമ്മൾ ത്രീ ഡി കാണുന്ന പോലെ തന്നെയുണ്ട്.
ഓക്കെ,
അപ്പം അന്ന് കണ്ട ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അത് പറഞ്ഞു, ത്രീ ഡിയിൽ കാണുന്ന അതേ സാധനം എല്ലായിടത്തും കിട്ടാറില്ല, ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ്. എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ എല്ലാം വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്.
ഈവൻ പുറത്ത് വിരിച്ചേക്കുന്ന കല്ലുകളാണെങ്കിൽ പോലും കോർട്ട്യാർഡിൽ കല്ലുകളാണെങ്കിലും അതിൻ്റെ എല്ലാം ഡ്രോയിങ്സ് നമ്മൾ വർക്ക് എക്സ്റ്റീരിയർ വർക്ക് ചെയ്തവർക്ക് കൊടുത്ത്, ലാൻഡ്സ്കേപ്പ് ചെയ്തവർക്ക് കൊടുത്തിട്ട് അതുവരെ അതുമാതിരിയാണ് വിരിച്ചേക്കുന്നത്. അതിൽ പോലും അതുപോലെ വന്നിട്ടുണ്ട്,
അപ്പൊ എല്ലാം അതുപോലെ വന്നു എന്നാ പറയുന്നത്. നമ്മൾ ആദ്യമേ തന്ന ത്രീ ഡി വിഷൻ തന്നെ നമുക്ക് കണ്ടിന്യൂസ് കംപ്ലീറ്റ്ലി കിട്ടി.
എക്സാക്റ്റായിട്ട് അതുപോലെ വന്നിട്ടുണ്ട്.
അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ, വലിയ വലിയൊരു
അതിന് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഈവൻ നമ്മളുടെ കോൺ
അവരത് വളരെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട്
ആണ്
കോൺട്രാക്ടർ
ചെയ്തതാണല്ലോ.
കോൺട്രാക്ടർ.
ആണെങ്കിലും ലാൻഡ്സ്കേപ്പ് ചെയ്ത ടീമാണെങ്കിലും അത് അതുപോലെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു- ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, അവരുടെ എല്ലാം പേരുകളും ഡീറ്റെയിലും എല്ലാം നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവർക്ക് ആ, കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് അവരെ വിളിച്ച് വർക്കുകൾ കൊടുക്കാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും.
അപ്പം ആ, ഒരുപാട് കാലം ആയുരാരോഗ്യ സൗഖ്യത്തോടെ സന്തോഷത്തോടെ ആ, ഈ വീട്ടിൽ കഴിഞ്ഞ് എല്ലാ ഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. മോള് നല്ല രീതിയിൽ പഠിക്കണം, മിടുക്കിയായിട്ട് വരണം. എന്താകാൻ ആഗ്രഹം?
ഇപ്പം അങ്ങനെ മൈൻഡിലൊന്നും ഇല്ല.
അങ്ങനെ ഒരു മൈൻഡിലൊന്നും ഇല്ല. ഓക്കെ, അപ്പം വളരെ ആ, സന്തോഷം. എനിക്കിവിടെ വന്ന് വീഡിയോ എടുക്കാൻ അനുവദിച്ചതിൽ അങ്ങേയറ്റം ആ, നന്ദി പറയുന്നു. ആ, ഒരുപാട് ഡിസൈനുകൾ, ഒരുപാട് അവാർഡുകൾ, ഒരുപാട് കാര്യങ്ങൾ ഈ പ്രായത്തിൽ ഇത്രയും നേടിയപ്പോൾ ഇനിയും ഉണ്ടാവട്ടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ. Wish all the best. Okay, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം കമൻസ് കൊടുക്കുക. കമൻസ് കൊടുക്കുന്നതിലൂടെയാണ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുക. ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.